അതെ.
പമ്പരം കണക്കിന് കിറുങ്ങി കിറുങ്ങി ഞാൻ പമ്പരം കണക്കിന്.
കളിയാണ് കണ്ടു.
എടാ, അത്ര വേണോ? ഞാൻ വിസിലുണ്ട്, വിസിലുണ്ട്. റെഡി, 1 2 3. നന്ദു നാരങ്ങ, രണ്ടുപേരുടെ നാരങ്ങ പോയി. Slow go and win the race. Second team അല്ലേ? Second team number 2. മെല്ലെ പോയാൽ ജയിക്കാം. 3, നമ്പർ 3, മൂന്നാമത്തെ ടീം കേട്ടോ. ആഹാ, എമ്മ നമ്പ്യാര് അത്ര. അല്ല, ഒരു മിനിറ്റ്, കളി കഴിയട്ടെ. അമ്മ വെയിറ്റ്. റെഡി അല്ലേ? റെഡി അല്ലേ? വഴി മാറിക്കോട്ടോ. തുടങ്ങട്ടെ? ഓക്കെ, റെഡി ട്ടോ? റെഡി, തുടങ്ങാണ്. 3 2 1. ഏ, ഒന്നോടി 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 സ്റ്റാർട്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വിസിലിന് ശേഷം മാത്രം തുടങ്ങാം കേട്ടോ. റെഡി? ഓക്കെ, ഇത് എന്തിട്ടത് നിഖിലേ? റെഡി, 1. ആ
2 3.
ഓക്കെ ഓക്കെ, ഒരു ചാൻസ് കൂടി. ലാസ്റ്റ്. റെഡി, 1 2 3. എമ്മ പേര് തൂക്കി. ജയിച്ചേ. ഇനി ഫൈനലുണ്ട്. ഞാൻ തന്നെ. അയ്യവ, നല്ല ശബ്ദല്ലേ? ഒന്നുകൂടി ശബ്ദം ഉണ്ടാക്കിയേ. ചായ കുടിക്കുന്ന ശബ്ദം.
ലാസ്റ്റ് ടൈമിൽ പോയി.
തൂക്കി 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 തൂക്കി. അമ്മയ്ക്ക് കറക്റ്റ്. നമ്പ്യാർ ജയിച്ചില്ലേ? ആ, പോയി.
കര കുളം കുളം കര.
കുളം കുളം കര കര കുളം കുളം കര കര കുളം.
കുളം കര കര.
എനിക്കറിയില്ല, ഓഡിയൻസ് പറയുന്ന പോലെ. നന്ദു ജീപ്പേ.
ഏ
സോണിയ സോ കണ്ണൻ എനിക്ക് തൊട്ട് തരും.
നന്ദ ഒന്നുകൂടി വെക്കണോ? ഒന്നുകൂടി വെക്ക്, ഒന്നുകൂടി വെക്ക്. നന്ദോ, നന്ദോ ഒന്നുകൂടി വെക്ക്.
ഇല്ല ഞങ്ങള്
വട്ടം വട്ടം ചെറുതായപ്പോഴേ തല ഇറങ്ങണം.
തിരിഞ്ഞോടിയാണ്.
ബാക്കിക്ക് വന്നു അവൻ, ബാക്കിക്ക് വന്നു.
ശങ്കരതല്ല, നിഖില നിഖില.
സുന്ദരിക്ക് പൊട്ടുതൊട എന്റെ ഫോട്ടോ. അയ്യോ,
എങ്ങനെ ഇങ്ങനെ ഒന്നുമില്ല, അതാണ് അവനെത്തും. ആളെടുക്കലാരും.
സുന്ദരിക്ക് പൊട്ടുതൊടൽ ഞാൻ തൂക്കും. കാരണം സുന്ദരിക്ക് പൊട്ട് തൊട്ട് എനിക്ക് നല്ല ശീലമുണ്ട്.
ഒട്ടോട്ടും ഓക്കെ അല്ലേ?
Right right right
കുത്തിക്കോ. അളവെടുക്കാൻ പാടില്ല, വേഗം കുത്തണം.
left left.
ആ ആ അടുത്ത്
ഇനിയിപ്പോ ആരും ഇവിടെ തൊട്ടില്ലെങ്കിലോ അപ്പൊ ഇത് ഫസ്റ്റ് ആവില്ലേ? മാർക്ക് ചെയ്ത് വെച്ചു എന്തായാലും പറയാൻ പറ്റില്ല.
ഇതാരാ വെച്ചേക്കണേ?
ഞാൻ വെച്ചതാ.
എടുത്തേ.
അടുത്ത ചേച്ചി, ചേച്ചി. ആ അളവെടുത്തിട്ടില്ല. ആ അതെ, ഏതാണ്ട് അടുത്താട്ടാ. എക്സ്പേർട്ട് രഞ്ജിത്ത് ജയിക്കുമെന്നാണ് പറയുന്നത്.
ഇത് ഞാൻ തന്നെ ജയിക്കും.
ഒന്നും കാണാനില്ലല്ലോ അല്ലേ?
കയ്യുമുണ്ട് കയ്യുമുണ്ട്. ആ കുഴപ്പമില്ല, ഞാൻ അവിടെ മാർക്ക് ചെയ്യാം, മാർക്ക് ചെയ്യാം. അവിടെ തന്നെ, അവിടെ വെച്ചോ.
ആ
ക്യാമറ അച്ചോ അച്ചോ അത് പാട്ട് പാടുന്നുണ്ട്.
ഇല്ലടാ, ഞാൻ കണ്ണടച്ചിട്ടിരിക്കണേ.
ഉറപ്പല്ലേ?
ഉറപ്പാടാ, കാണാനില്ല. തിരിക്കൊന്നും വേണ്ട.
ഏയ് തിരിക്കുന്നു വേണ്ട.
ആ, ഇനി കണ്ടുപിടിക്കും, ഫോട്ടോ കണ്ടുപിടിക്കണം.
പൊക്ക, മാറ് മാറ്.
ഞങ്ങൾ പറയും, ഞാനും പറയും. ഹലോ.
അടുത്തതായി എന്റെ അനിയനും നാട്ടിലെ സൽസ്വഭാവം
മംഗലത്തെ അഭിമാനമായ ജഗദേവൻ.
കാണണ്ട കാണണ്ട കാണണ്ട.
എന്തിനാക്കിയത് ശരിക്കും?
അത് മാർക്ക് വേണ്ട.
കൈ തട്ടി.
കുത്തി കുത്തി കുത്തി. നിന്നെ അവനെ വിടും വേണ.
ആ, അങ്ങനെയല്ല കളി.
ചെറിയ ചെറിയ പിള്ളേരല്ല, അപ്പൊ ഇവിടെ അതാണ്.
ഉണ്ടായിരുന്നു കേട്ടോ.
റെഡാ.
റെഡാ.
ആ, അപ്പൊ രണ്ടെണ്ണം തനിക്ക് എങ്ങനെ അറിയാ? ഇതാ, ഇതാ, ഇതാ. ഒറ്റ കുത്ത്, ഒറ്റ കുത്തിട്ടാ. പറ്റില്ല, ആളെ വന്ന്
അല്ല, അവൻ
ആ ശരി. ഏയ്, ആദ്യം ഞാൻ
തൊടട്ടെ. ചേട്ടന് മഞ്ചി അടിച്ചു കൊടുക്കണല്ലേ?
ചോട്ടന്. ഏയ്.
നിക്കടാ, തൊടറാ.
ഒറ്റ കുത്ത്, ഒറ്റ കുത്ത്, നേരെ ഒറ്റ കുത്ത്. അമ്മടാ.
ചേട്ടനെ
എന്തൊരു ആവേശം.
വിടറാ കൈ.
ദേ, ഇതാണ് കോർണർ. അവിടെ മാത്രം പിടിച്ചാ മതി.
അമ്പോ, കറക്റ്റല്ലേ?
കുട്ടിക്കൊരു സിന്ദൂർ.
ഇനി നിഖിൽ.
ഇതെവിടെ?
ഇതെത്രയാ? ഇതെത്രയാ? അത് മൈക്ക് വെച്ചേക്കണതാ. അത് തോണ്ടി.
ആ, വിട്ടോ വിട്ടോ.
ഏ, കിട്ടിയാ?
എടാ, ഇത് ഏതാ? ഇത് ഇതേതാ? അതല്ല അതല്ല അതല്ല, ഇതിന്റെ പശ കറക്റ്റ് ആണോ?
പശ. ആ, ഇപ്പൊ ഇങ്ങനെ പിടിക്കും.
കിട്ടിയ സാധനം കിട്ടിയാ?
ഏ?
എന്നാ,
ഇത് ബൈക്കിലടാ. എടാ കൃത്യമായിട്ട് പറയടാ.
പശ കിട്ടിയാ? ഇത് പിടിക്കടാ ഇങ്ങനെ.
കൃത്യമായിട്ട് പോടാ. എടാ പറയടാ.
വേണ്ട.
ആ.
വേണ്ട വേണ്ട, അതാ.
എടാ, അങ്ങനെ ചെയ്യ്.
ഇങ്ങനെ.
എടാ എവിടേക്കാടാ കൊണ്ടുപോണേ?
വേണ്ട വേണ്ട.
എത്തി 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 എത്തി.
തമാശ കളിക്കല്ലേ.
ആ,
അയ്യോ.
ആയോ?
ഒട്ടിക്കല്ലേ?
പശ.
അധികം തൊടല്ല, മാർക്ക് ചെയ്ത് മായും.
എടാ, നീ രണ്ട് കയ്യില് എടുക്കടാ, സാധനം എടുക്ക്, പൊട്ടെടുക്ക. ആ, കുഴപ്പമില്ല, ഇവിടെ ആ കുഴപ്പമില്ല, അവിടെ തന്നെ.
ആയി കുത്തില്ല.
ആ, ഓക്കെ. എവിടെ?
ആ പിന്നെ അല്ല, അവിടെ വിട്ടെ, അവിടെ അവിടെ വിട്ടെ. ആ, കറക്റ്റ്.
അമ്മേ, അശ്വിനെ.
ആ നിക്ക്.
ഓക്കേ.
അങ്ങനെ വിടറാ അവനെ, തൊടണ്ടാ അവനെ വിടറാ.
ആ, ഇടുക്കിയത്.
ഇല്ലില്ല, കണ്ടിട്ടില്ല. നീ രണ്ടെണ്ണം കറക്കിട്ട് ഇങ്ങടല്ലേ നിർത്തിയേ?
ഒരു മിനിറ്റ്, നിന്റെ മൈക്ക് വെച്ച് കഴിഞ്ഞാൽ സീനാണ്.
ഇതല്ലേ?
ആ, അതന്നെ.
ആ അതന്നെ. ആ ആ ആ
ആ, അതെ അതെ. ആ ആ ആ.
റിബണമല്ല, റിബണമല്ല, റിബണമല്ല.
എവിടെയെങ്കിലും കുത്ത്.
ആ കറക്റ്റ്. ഞാൻ
ഏ, അശ്വിൻ, അശ്വിൻ, അശ്വിൻ.
എവിടെയത്?
ആ, ഇവിടെ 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 ഇവിടെ.
ആ ഓ, ഇത് നയിച്ചു വേടോ.
മൊത്ത തലയിൽ കത്തിച്ച തീ കെട്ടു വെച്ചു ലോക കാണിച്ച വഴി വെച്ചു പിടിച്ചു തിരിച്ച തിരി പിരി വെട്ടിത്തെറിച്ചു പതിച്ചു തലയിൽ പൂവിരിച്ചു 10,000 പൾവെരിഞ്ഞു.